തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയപ്പെട്ടവരെ, christ പത്രോസിൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാ രോഗികളെയും അവൻ സുഖപ്പെടുത്തി. അടുത്ത ദിവസം അവൻ മലമുകളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജനക്കൂട്ടം മുഴുവൻ വന്ന് അവനോട് പറയും, ഇനിയും അനേകം പേരുണ്ട്, നീ അവരെ സുഖപ്പെടുത്താനായി വരികയെന്ന്. യേശു പറയും, എനിക്ക് മറ്റു പട്ടണങ്ങളിലും സുവിശേഷം പ്രസംഗിക്കേണ്ടിയിരിക്കുന്നുവെന്ന്. അതിരാവിലെ അവൻ പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. വചനം ഇങ്ങനെ പറയും, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല. യേശുവിനെ അന്വേഷിച്ചു വരുന്ന ജ്ഞാനികൾ ആദ്യമെത്തുന്നത് ഹേറോദേസിൻ്റെ കൊട്ടാരത്തിലാണ്. തിരികെ വരണമെന്ന് ഹേറോദേസ് ആവശ്യപ്പെട്ടിട്ടും ദൈവം കാണിച്ചു കൊടുത്ത മറ്റൊരു വഴിയിലൂടെ അവർ സ്വന്തം ദേശത്തേക്ക് പോയി എന്ന് നമ്മൾ വായിക്കും. christ തൻ്റെ വഴി തിരഞ്ഞെടുത്തത് പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കിയായിരുന്നു. ജ്ഞാനികൾ തങ്ങളുടെ തിരികെയുള്ള വഴി തിരഞ്ഞെടുത്തത് christ വിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ടായിരുന്നു. അവിടുത്തെ നോക്കുന്നവർ പ്രകാശിതരാകും. അവർ ദൈവം ആഗ്രഹിക്കുന്ന വഴികളിലൂടെ നടന്നു പോകും. സുവിശേഷത്തിൽ ഈശോ പറഞ്ഞു വെക്കും, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല. അവൻ്റെ വഴികളെ നോക്കി, അവൻ്റെ മുഖത്ത് നോക്കി നമുക്ക് യാത്ര ചെയ്യാം. നമ്മുടെ എല്ലാ വഴികളും പ്രകാശിതമാകും. കർത്താവേ, അങ്ങയുടെ വചനങ്ങൾ എൻ്റെ പാദങ്ങൾക്ക് ദീപവും എൻ്റെ പാതയിൽ പ്രകാശവുമായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.